एक बड़ा फोकस है।
തൂത്തുക്കുടിയിൽ ഒരു പുതിയ അധ്യായം രചിച്ചിരിക്കുകയാണ് തമിഴ്നാട്. നിരവധി പദ്ധതികൾക്കാണ് ഇവിടെ തുടക്കമായിരിക്കുന്നത്. വികസിത ഭാരതത്തിന്റെ റോഡ് മാപ്പിൽ സുപ്രധാന പങ്കുവഹിക്കുന്ന പദ്ധതികളാണിതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഏകഭാരതം ശ്രേഷ്ഠ ഭാരതം എന്ന ആശയത്തിന് പ്രതീകമാണ് ഈ പദ്ധതികളെന്നും പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി.
दिखाई जाएगी वेसल जो आप देख रहे हैं तस्वीरों में।
പുതിയ ഇസ്രോ കേന്ദ്രത്തിനും പ്രധാനമന്ത്രി തറക്കല്ലിട്ടു. തമിഴ്നാട്ടിലെ തൂത്തുക്കുടി ജില്ലയിലെ കുലശേഖരപട്ടണത്ത് ചെറു റോക്കറ്റുകൾ വിക്ഷേപിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ISROയുടെ പുതിയ സ്പേസ് പോർട്ട് യാഥാർത്ഥ്യമാക്കുന്നത്.
2030 तक 90 बिलियन यूरो का ग्रीन हाइड्रोजन इन्वेस्टमेंट किया जाना है। पब्लिक सेक्टर और प्राइवेट सेक्टर दोनों मिल करके देश की 15 बड़ी कंपनियां इसमें हिस्सा लेंगी।
2 വർഷത്തിനുള്ളിൽ ഇത് യാഥാർത്ഥ്യമാകുമെന്നാണ് നിഗമനം. 950 കോടി രൂപ മുതൽ മുടക്കിലാകും ഇത് യാഥാർത്ഥ്യമാവുക.
IOC, NTPC, ONGC, Reliance, Adani Green Energy, ये सारे के सारे जो बड़े दिग्गज कंपनियां हैं वो हाइड्रोजन में अपने बड़े पहले ही कर चुकी हैं।
ബഹിരാകാശ വ്യവസായ രംഗത്ത് പുത്തൻ സംഭാവനകൾ നൽകാൻ പുതിയ ഇസ്രോ കേന്ദ്രത്തിന് സാധിക്കുമെന്നാണ് വിലയിരുത്തൽ. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് വിക്ഷേപിക്കുന്ന ഉപഗ്രഹങ്ങൾ തെക്കുകിഴക്ക് ദിശയിലേക്കാണ് കുതിക്കുന്നത്.
ग्रीन हाइड्रोजन।
എന്നാൽ പുതിയ കേന്ദ്രത്തിൽ നിന്ന് നേരെ തെക്കോട്ടേക്കാണ് വിക്ഷേപണം നടത്താൻ സാധിക്കുക. ഇതുവഴി ഭീമമായ ഇന്ധന ലാഭമാണ് ഉണ്ടാകുന്നത്. ഭാരതത്തിന്റെ കിഴക്കൻ തീരത്ത് ട്രാൻസ്ഷിപ്മെന്റ് ഹബ്ബ് സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായി VO Chidambaranar തുറമുഖത്ത് ഔട്ടർ ഹാർബർ കണ്ടെയ്നർ ടെർമിനലിന്റെ തറക്കല്ലിടൽ കർമ്മവും പ്രധാനമന്ത്രി നിർവഹിച്ചു. രാജ്യത്തെ ആദ്യ ഹരിത ഹൈഡ്രജൻ ഹബ്ബ് തുറമുഖമാക്കി VO Chidambaranar പോർട്ടിനെ മാറ്റാൻ ലക്ഷ്യമിട്ട് മറ്റു പദ്ധതികളും പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. National desk, Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.